നല്ല ഡിഫറൻസ് ഇല്ലേ? ഓ, ഇവളുടെ ഫേസിലും അതൊക്കെ നല്ല ചേഞ്ച് ഉണ്ടല്ലേ, കണ്ടില്ലേ? ഇവിടെ നോക്ക്, നല്ല വ്യത്യാസം ഉണ്ട് കേട്ടോ. അമ്മ ഫുള്ളായിട്ട്. Hello guys, welcome back to YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം, സുഖല്ലേ? അപ്പൊ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ ആ കാട്ടി തന്ന ഫേസ് പാക്ക് ആട്ടോ ഇടാൻ പോണേ. അപ്പൊ എനിക്കാണെങ്കിൽ ഞാനൊരു ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു പ്രഗ്നൻസി ടൈമിൽ. ഞാൻ പ്രഗ്നൻസി ടൈം അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എനിക്കാണെങ്കിൽ ഫേസിൽ ഭയങ്കര ഡാർക്ക്നെസ്സും ഭയങ്കര പിഗ്മെൻറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സീരിയസ് ആയിട്ട് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. നല്ല ഡിഫറൻസ് ആയിരുന്നു. ആൾക്കാരൊക്കെ കാണുമ്പോൾ ചോദിച്ചാൽ എന്ത് പറ്റി, ഭയങ്കരമായിട്ട് സ്കിൻ ടോണിൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ടല്ലോ. ഒന്നാമത് നമ്മൾ പ്രഗ്നൻസി ടൈം ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ഇഷ്യൂസൊക്കെ ഫേസിലും എനിക്ക് കഴിഞ്ഞ പ്രഗ്നൻസിയിൽ അതുപോലെ ഉണ്ടായിരുന്നു. പക്ഷെ ഇത്രയ്ക്ക് കാര്യമായിട്ടുണ്ടാവും ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇട്ടപ്പോൾ തന്നെ എനിക്ക് കുറേ ആൾക്കാർ എനിക്ക് ഇൻബോക്സിലും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് അതിൽ തന്നെ കമൻറ്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും മാറ്റം ഇതിന് ഉണ്ടാവുകയാണെങ്കിൽ ഒരു വീഡിയോ ഇട്ടോളൂ, ഞങ്ങൾക്ക് പറഞ്ഞു തന്നോളൂ റിസൾട്ട്. പിന്നെ ഡോക്ടറെ കാട്ടിയിട്ടുണ്ടായിരുന്നു. സ്കിന്നിൻ്റെ ഇങ്ങനെ കാര്യം പറഞ്ഞിട്ടല്ല, അത് പിന്നെ യൂഷ്വൽ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ എനിക്കത് ഭയങ്കരമായിട്ടൊരു കൺസേൺ തന്നെയായിരുന്നു കേട്ടോ. എൻ്റെ ഫേസിൽ ഇങ്ങനെ ഭയങ്കരമായിട്ടൊരു ഇതല്ല, ഇപ്പോൾ ഇപ്പോൾ തന്നെ അണ്ടറിലും കണ്ണൊക്കെ ഭയങ്കര ഉറങ്ങാറില്ല, ഉറക്കം വരാറില്ല. നമുക്കറിയാലോ, പ്രഗ്നൻ്റ് ആയവർക്ക് അറിയാലോ, നമുക്ക് നന്നായിട്ട് ഉറങ്ങാനൊന്നും മരിക്കാൻ പറ്റില്ല. പിന്നെ ഒരു ടോഡ്ലറും കൂടി ഉണ്ട്. അപ്പോൾ പിന്നെ പറയും വേണ്ട, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാനാണെങ്കിൽ ചെയ്തിട്ടുള്ള റെമഡി കാട്ടിത്തരാം. അപ്പോൾ ഞാനും എൻ്റെ സിസ്റ്റർ ഇൻ ലോയും അമ്മയും മൂന്നുപേരും ഫേസിൽ ഇട്ടിട്ട് ഞാൻ കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ എനിക്കത് യൂസ് ചെയ്തപ്പോഴാണെങ്കിൽ ആൾ അങ്ങനെ ഒരു ഇങ്ങനെ കമൻറ്റ് ബോക്സിലും പിന്നെ ഇൻബോക്സിലും വന്ന് പറഞ്ഞ് ഞാൻ കൂടുതൽ ഡീറ്റെയിൽഡായി ചോദിച്ചു. ചോദിച്ചറിഞ്ഞാൽ അത് ഞാൻ ട്രൈ ചെയ്തപ്പോൾ എനിക്ക് വളരെ അടിപൊളിയായിട്ടുള്ള മാറ്റമായിട്ടുണ്ടായി. ഫേസിൽ നല്ല ചേഞ്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് നിങ്ങളോടും കൂടി ഷെയർ ചെയ്തുകൂടാ. അതായത് ഒറ്റ യൂസിൽ തന്നെ എനിക്ക് നല്ല ഇതായി, അതായത് ഒറ്റ യൂസിൽ തന്നെ എൻ്റെ ഫുൾ പിഗ്മെൻറ്റേഷൻ പോയി, എൻ്റെ ഫേസ് ക്ലിയറായി, പിമ്പിൾസൊക്കെ പോയി എന്നല്ല പറയണേ. ഒറ്റ യൂസിൽ തന്നെ എനിക്കൊരു ചേഞ്ച്, ഒരു ബ്രൈറ്റ്നെസ് പോലെ തോന്നി. പിന്നെ ഞാൻ വീക്ക്ലി ട്വൈസ് യൂസ് ചെയ്യാറുണ്ടായിരുന്നു, പിന്നെ വീക്ക്ലി വൺസ്, അങ്ങനെ അങ്ങനെ. പിന്നെ ഇപ്പോൾ ഞാൻ കമ്പനിയുടെ ഒരു കൊളാബ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാണെങ്കിൽ ഇത്തിരി എക്സ്പെൻസീവ് ആണല്ലോ നമുക്ക് ഓരോ ട്രീറ്റ്മെൻറ്റ്സും. അതും ചെയ്തപ്പോൾ നല്ല പിഗ്മെൻറ്റേഷനൊക്കെ ഫേസിൽ നിന്ന് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ ഞാൻ എന്താ പറയുക, ഇത് ചെയ്യുമ്പോൾ ഇതാണെങ്കിൽ നമുക്ക് അത്ര എക്സ്പെൻസീവ് അല്ല, നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചിൽ നമുക്ക് മേടിക്കാൻ പറ്റും. പിന്നെ ഹെയറിലും പ്രഗ്നൻസി ടൈമിൽ ഞാൻ എന്താ ചെയ്യണേന്നുള്ളത് അതും ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഭയങ്കരമായിട്ട് ഹെയർ ഫോളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ എന്തൊക്കെയാണ് മിക്സ് ചെയ്യണേന്ന് ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം. വേറെ ഒന്നല്ല, ഞാനിവിടെ യൂസ് ചെയ്യണ ഓറഞ്ച് പീൽ പൗഡർ ആട്ടോ. ഇതും നല്ല ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഓറഞ്ച് പീൽ പൗഡർ കേട്ടോ. ഇവിടെ എടുത്തപ്പോൾ ആകെ മെസ്സി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ റോസ് വാട്ടർ ആണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ റോസ് വാട്ടർ അല്ലെങ്കിൽ പാലിൽ ചേർക്കാം കേട്ടോ. നമുക്ക് ഹോം മെയ്ഡ് ആയിട്ടുള്ള ഓറഞ്ച് പീൽ പൗഡർ മേടിക്കാൻ കിട്ടുകയാണെങ്കിൽ, അല്ല ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ അതും ചെയ്യാം. അതിൻ്റെ വേറെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂട്യൂബിൽ ചെക്ക് ചെയ്താൽ കാണാം കേട്ടോ, നാച്ചുറലായിട്ട്. അപ്പോൾ ഇതാട്ടോ ഫേസ്. അപ്പോൾ ഫേസിൽ ഞാൻ പ്രത്യേകിച്ച് ഒന്നും മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല, ആകെ ലിപ്സ്റ്റിക്ക് മാത്രം. അതൊരു ഹാക്ക് ചെയ്യാൻ വിട്ടതാട്ടോ, ലിപ്സ്റ്റിക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ഫേസിൽ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതൊരു ഹാഫ് ആൻ അവർ ആകുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകി കളയുക, അത്ര മാത്രമേ ഉള്ളൂ. എനിക്ക് നല്ല റിസൾട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് എന്നും ഡെയിലി അപ്ലൈ ചെയ്യാൻ പറ്റില്ല, നമുക്ക് ഒരാഴ്ചയിൽ വൺ വൺസ് അല്ലെങ്കിൽ ട്വൈസ് യൂസ് ചെയ്യാം കേട്ടോ. നല്ലൊരു മാറ്റമാണ്. പിന്നെ അത് മാത്രമല്ല നമുക്കാണെങ്കിൽ നാച്ചുറലാണ്, കെമിക്കൽസോ കാര്യങ്ങളൊന്നുമില്ല. ഇതിൽ ഏത് ഓറഞ്ച് പീൽ പൗഡർ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഇതിലത്തെ ആൽപ്സ് ഗുഡ്നെസ്സിന് തന്നെ വേണമെന്നില്ല, ഇഷ്ടമുള്ള ഇതിൻ്റെ ആണെങ്കിലും ഇതൊക്കെ പിന്നെ നാച്ചുറൽ ആയിട്ടുള്ളതാണെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇത് ഞാൻ ഫേസിലും ഇവിടെയും കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇനി അവർക്കും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അമ്മയ്ക്ക് ഇട്ട് കൊടുക്കണം. അമ്മ അത് മേക്കപ്പ് വന്നിട്ടില്ല, ഞങ്ങൾ മൂന്ന് പേരും കൂടി ലിപ്സ്റ്റിക്കിൻ്റെ ഒരു ഷെയ്ഡ് ചാലഞ്ച് ചെയ്തു കേട്ടോ. അപ്പം അതാണ് ചുണ്ടുമ്മ ലിപ്സ്റ്റിക് ഇരിക്കണേ. അപ്പോൾ ദേ നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ. എൻ്റെ ഓയിലി സ്കിൻ ആയതുകൊണ്ടാണ് ഞാൻ റോസ് വാട്ടർ ഇട്ടത്. നിങ്ങൾക്കിത് വെറും വെള്ളത്തിൽ കലക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് റോസ് വാട്ടറിലോ പാലിലോ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഉണങ്ങിയിട്ട് കാട്ടിത്തരാം കേട്ടോ. ഉണക്കിയുണ്ട് കേട്ടോ. അപ്പൊ ദേ ഇവൾക്കും ഇട്ട് കൊടുക്കണ്ട് കേട്ടോ.
രാവണിക്ക് വേണോ?
രാവണി നോക്കിക്കാട്ടോ, അമ്മ എന്തിട്ടാണ് മുഖത്തിടണേ, മേമ എന്താണ് അമ്മേനെ ചെയ്യണേന്നൊക്കെ.
ഇവിടെ ഒരു കുറുമ്പുകൾ കാട്ടാട്ടോ, അതാണ് ഞാൻ ഇടയ്ക്ക് എൻ്റെ കൈയൊന്നും കാണാത്തത് നിങ്ങള്. ഉം. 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 ഇനി നമ്മളൊരു ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ട് നോർമലായിട്ട് നമുക്കിങ്ങനെ കഴുകി കളയാം കേട്ടോ. നിങ്ങൾക്ക് റോസ്മേരി ലീവ്സ് എങ്ങനെയാ ഞാൻ പ്രിപ്പയർ ചെയ്യണമെന്ന് കാട്ടിത്തരാം കേട്ടോ. റോസ് വാട്ടർ അല്ല, റോസ് വാട്ടർ അല്ല, സോറി, റോസ്മേരിയുടെ വാട്ടർ എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ കുറച്ച് റോസ്മേരി ഇങ്ങനെ ഇട്ട് കൊടുക്കാം, ഒരു സ്പൂൺ അല്ലെങ്കിൽ രണ്ട് സ്പൂൺ. എന്നിട്ട് തിരി കുറച്ച് വെച്ചിട്ട് ഒരു ഇങ്ങനെ മൂടി വയ്ക്കുക, ഒരു ലിഡ് വെച്ചിട്ട് മൂടി വയ്ക്കുക. ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ കിടന്നാവുമ്പോഴേക്കും നമ്മുടെ റോസ്മേരി വാട്ടർ സെറ്റ് ആവും. ഇനി പിന്നെ അത് ഉണങ്ങിയതിന് ശേഷം, മീൻസ് കൂളായതിനു ശേഷം നമുക്കത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ തലയിൽ. അപ്പം ഇങ്ങനത്തെ ഒരു സംഭവം നമുക്ക് മേടിക്കാൻ കിട്ടും. അതിലേക്ക് ഇതാക്കിയിട്ട് നമുക്ക് ഡയറക്റ്റായിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ സെറ്റായിട്ട് റൂട്ട്സിലും അല്ലെങ്കിൽ നമ്മുടെ സ്പ്രേ സ്പ്രേ ബോട്ടിലുണ്ടല്ലോ അതിലും ആക്കിയിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ അടിപൊളിയായിട്ടാവും കേട്ടോ. അപ്പോൾ ആ ടൈം കൊണ്ട് അത് റെഡി ആവുന്ന ടൈം കൊണ്ട് എൻ്റെ ഫേസിൽ ഉണങ്ങും ചെയ്യും, റിസൾട്ടും കാട്ടിത്തരാം. അപ്പോൾ ഇതേ ഒരു ഒറ്റ ഫേസ് പാക്ക് അപ്ലൈ ചെയ്തിട്ട് ലൈവ് റിസൾട്ട് ഞാൻ കാട്ടിത്തരാം കേട്ടോ. നോക്ക്, നല്ല ഡിഫറൻസ് ഇല്ലേ? നോക്ക്, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നിനക്ക് എന്താ തോന്നണേ കണ്ടിട്ട്?
നല്ല ചേഞ്ച് ഉണ്ട്.
നല്ല ചേഞ്ച് ഉണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ് സംഭവം. ഇനി അമ്മയുടെ കാട്ടിത്തരാവേ. അപ്പൊ എൻ്റെ ഞാൻ ദേ ലൈവായിട്ട് കാട്ടിത്തരാം കേട്ടോ. ശരിക്കും നല്ല വ്യത്യാസം തോന്നുന്നുണ്ട് കേട്ടോ ഫേസിന്. ദേ അമ്മയുടെ നോക്ക്, നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അമ്മ ഫുള്ളായിട്ട് കഴുകും, കഴിക്കും. അപ്പൊ ഞാൻ സത്യം പറഞ്ഞ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോ ഇത് മുടി ഒന്ന് സെറ്റ് ചെയ്യാൻ ശരിക്കും നനഞ്ഞ മുടിയിലും തേച്ചാലും കുഴപ്പമില്ല. ഇത് ഞാൻ ദേ നമ്മുടെ റോസ്മേരിയുടെ വെള്ളം കേട്ടോ. അത് ദേ ഞാൻ ഇതുപോലത്തെ ഒരു കുപ്പിയിലാക്കിയിട്ട് ഇതിൻ്റെ ഇങ്ങനത്തെ കുപ്പി ഞാൻ നോക്കട്ടെ കേട്ടോ, ഉണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ടാഗ് പ്രൊഡക്ട്സിൽ കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് അത് പർച്ചേസ് ചെയ്യാലോ. എന്നിട്ട് ഇതേ നമ്മളിതുപോലെ ഓരോ ഓരോ ഭാഗം ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ പണ്ടത്തെ ഇന്ദുലേഖ ആയിരുന്നു എന്ന് തോന്നുന്നു, ഇന്ദുലേഖയുടെ ബോട്ടിൽ ഇതുപോലെ ആയിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. കണ്ടോ? അപ്പൊ നമുക്കൊരു മസാജിങ് എഫക്റ്റും കിട്ടും ചെയ്യും. നമ്മുടെ റോസ്മേരിയുടെ വെള്ളം ഇതിലേക്ക് മീൻസ് റോസ്മേരി വാട്ടർ ഹെയറിൻ്റെ റൂട്ടിക്സ് റൂട്ടിക്കും പോകും കേട്ടോ. എനിക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഇങ്ങനെ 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 ഡിപ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇതാവും, നമുക്കൊരു മസാജിങ് എഫക്റ്റും കിട്ടും. ഞാൻ പറഞ്ഞ പോലെ ഇവിടെ കണ്ടോ, ഇവിടെ ഇങ്ങനെ ഇതാക്കി കൊടുക്കണ്ട്, കാണണ്ടോന്ന് അറിയില്ല കേട്ടോ. കണ്ടോ, വെള്ളം ഇങ്ങനെ വരും. ഇതിലും വേണമെങ്കിൽ ഇങ്ങനത്തെ ബോട്ടിൽ വെച്ച് നമുക്ക് വെളിച്ചെണ്ണയും ഉണ്ടാക്കി തേക്കാം കേട്ടോ.
അങ്ങനെ. ആ പിന്നെ ഞാൻ നിങ്ങളോടൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്തിട്ടാ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ തേക്കുകയാണെങ്കിൽ ഡെയിലി തേക്കണം കേട്ടോ. ഇപ്പോൾ ഓയിലാണെങ്കിലും ഇപ്പോൾ ഓൾട്ടർനേറ്റ് ഡേയ്സിലാണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ഈ എന്താ പറയുക, റോസ്മേരിയും അങ്ങനത്തെ തേക്കണ സമയത്ത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ തേക്കണം. ഇപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ ഈ ഹെയർ, നമുക്ക് ഹെയർ ഫോൾ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു കണ്ടീഷൻ ആകുമ്പോൾ അല്ലോ നമ്മൾ ഇങ്ങനെ എന്താ പറയുക തേക്കണത്. ഞാൻ എനിക്ക് നല്ല പ്രഗ്നൻസി ടൈമിൽ, മുന്നത്തെ പ്രഗ്നൻസി ടൈമിൽ പോസ്റ്റ് പാർട്ടം നല്ല ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. ഭയങ്കര ഹെയർ ഫോൾ ആയിരുന്നു. ഇവിടെ ഭയങ്കര എന്താ പറയുക തലോട്ടൊക്കെ നന്നായി കാണായിരുന്നു കേട്ടോ. ഇപ്പം ഡിഫറൻസ് വന്നിട്ടുള്ളതാണ്. അപ്പോൾ നല്ല തലോട്ടിയിലൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടിട്ട് ഇതിങ്ങനെ യൂസ് ചെയ്യാൻ തുടങ്ങി. പക്ഷെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് അതും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണം. ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വൺസ് ഇത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ പണ്ടത്തെ പോലെ തന്നെ ഹെയർ ഫോള് സ്റ്റാർട്ട് ആവാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഡെയിലി ഇത് അപ്ലൈ ചെയ്യണം. ഒന്ന് നമ്മൾ വൺസ് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ഇതിന് പിന്നെ അധികം എക്സ്പെൻസീവ് അല്ലല്ലോ. നമുക്കിത് കുറച്ച് റോസ്മേരി വാട്ടർ മേടിച്ചിട്ട് നമുക്കിതുപോലെ ഇങ്ങനെ അപ്ലൈ ചെയ്താൽ മതിയല്ലോ. ബട്ട് വൺസ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഇത് നമ്മൾ സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല പോലെ ഹെയർ ഫോൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാണ് ഒരു ഡിസഡ്വാൻറ്റേജ് ആയിട്ട് ഡിസഡ്വാൻറ്റേജ് ആയിട്ട് തോന്നിയത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ തേക്കുമ്പോൾ നല്ല ന്യൂട്രിയൻസ് ആയിട്ടുള്ള എന്താ പറയുക ഹെയറിനൊരു healthy grow growth growth hormone അല്ല, ഒരു ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യണ ഒരു സംഭവമല്ല നമ്മൾ തേക്കണേ. അപ്പം ഇങ്ങനെ തേക്കണ സമയത്ത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിങ്ങനെ തേക്കണ സമയത്ത് വൺസ് അത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ എന്താ പറയുക നമ്മൾ ഹെയറിനൊരു എന്താ പറയുക. അപ്പോൾ ഇതാട്ടോ ഫൈനൽ റിസൾട്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ അമ്മയുടെ കാട്ടാൻ മറന്നു കേട്ടോ. അപ്പോൾ ദേ ഇതാട്ടോ അമ്മയ്ക്ക് നല്ല ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാട്ടോ ഫൈനൽ റിസൾട്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.